Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi യത്തീംഖാന സ്ഥാപക നേതാവും മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷററുമായിരുന്ന എം.കെ ഹാജിയുടെ ജീവിതത്തെ ആധാരമാക്കി യത്തീംഖാന പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ തയ്യാറാക്കിയ ചരിത്ര പുസ്തകം പ്രകാശനം ചെയ്തു. psmo കോളേജിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഡോക്ടർ sasi tharoor എംപി പ്രകാശന കർമ്മം നിർവഹിച്ചു. എം.കെ ഹാജിയുടെ ജീവിതം ലോകത്തിന് മാതൃകയാണെന്ന് sasi tharoor എംപി പറഞ്ഞു. ചരിത്ര പുരുഷനാണ് mk haji. സത്യസന്ധനായ ബിസിനസ്സുകാരനായിരുന്നു അദ്ദേഹം. സത്യസന്ധത പുലർത്താൻ കഴിയാത്ത ബിസിനസ്സുകൾ അദ്ദേഹം ഒഴിവാക്കി. ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്ന നേതാവാണ് mk haji. മതസൗഹാർദ്ദത്തിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചു. ഇടകലർന്ന് ജീവിക്കാൻ പഠിപ്പിച്ച mk haji ഏറ്റവും മികച്ച മതേതരവാദിയും സാമുദായിക ഐക്യവും പരസ്പര സ്നേഹവും കാത്തുസൂക്ഷിച്ച നേതാവായിരുന്നു mk haji എന്നും sasi tharoor പറഞ്ഞു. കേരളത്തിന് വേണ്ടത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള വികസനവും വിദ്യാഭ്യാസവുമാണെന്നും mk haji അത് മുന്നേ കാണിച്ചു തന്നിട്ടുണ്ടെന്നും തരൂർ കൂട്ടിച്ചേർത്തു.
എനിക്ക് അദ്ദേഹത്തിൻ്റെ കഥയെക്കുറിച്ച് കേൾക്കുമ്പോൾ 1904-ൽ ഭയങ്കര കഷ്ടത്തും ദാരിദ്ര്യത്തും ജനിക്കുന്ന ഒരു കുഞ്ഞഹമ്മദ്, പിന്നെ 2.5-3 വയസ്സ്, കഷ്ടിച്ച് 3 ആകുമ്പോഴേക്കും അച്ഛൻ അന്തരിച്ചു പോയി. അമ്മ വീട്ടിൽ പത്തിരി ഉണ്ടാക്കിയിട്ട് ഈ കുട്ടി ഓരോരോ വീട്ടിൽ പോയിട്ട് വിൽക്കാൻ ആണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ചെയ്ത ശേഷം ഒരു വീട്ടിലൊരു എസ്റ്റേറ്റിൽ വേലക്കാരൻ്റെ ഒരു ജോലി ചെയ്യേണ്ടി വന്നു 14 വയസ്സിൽ. ഇതൊക്കെ അനുഭവിച്ച ശേഷം അദ്ദേഹം ഇനിയൊരു റിസ്ക് എടുത്തിട്ടാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ച ഏറനാട് ലഹളയിലൊക്കെ പങ്കെടുത്ത് അദ്ദേഹത്തിന് ഖിലാഫത്ത് സമരത്തിൽ ഒരു ചെറുപ്പക്കാരനായിട്ട് ആദിയിലൊക്കെ ഇറങ്ങി നമ്മുടെ സ്വതന്ത്ര സേനാനി ആയിട്ട് പ്രവർത്തിച്ചു. ഇങ്ങനെയൊക്കെ ഈ സ്ഥിതിയിൽ പ്രവർത്തിച്ച് കഷ്ടങ്ങൾ അനുഭവിച്ചിട്ട് കുറച്ചൊക്കെ സമ്പാദിച്ചിട്ട് പിന്നെ ബിസിനസ് ആരംഭിച്ചതും നമ്മൾ PMA സലാം പറഞ്ഞ പോലെ ശ്രീ ഇബ്രാഹിം പൂണത്തിൽ ഇതിനെക്കുറിച്ച് കണ്ടുപിടിച്ചിട്ട് നല്ലോണം ഈ കഥ നിങ്ങളോട് പറയണം ആയിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ സമയക്കുറവുള്ള കാരണം നമുക്ക് ചുരുക്കി അദ്ദേഹത്തിന് സമയം കൊടുത്തുള്ളൂ സംസാരിക്കാൻ. എങ്ങനെയാണ് ഈ കഷ്ടമനുഭവിച്ച ഈ കുട്ടി ഇത്ര വലിയൊരു മഹാനായി ഹോട്ടൽസും ബേക്കറീസും ഒക്കെ സ്ഥാപിച്ചിട്ടൊരു പണക്കാരനായിട്ട് കേരളത്തിൽ തിരിച്ചു വരുന്നത്? 40 വർഷത്തിൻ്റെ പ്രവർത്തനത്തിലാണ് അതൊക്കെ ചെയ്തത്. എന്നിട്ടിവിടെ എസ്റ്റേറ്റൊക്കെ വാങ്ങാൻ ഒരേ ഇടക്കരയിൽ അദ്ദേഹം എസ്റ്റേറ്റും കൂടി മേടിച്ചു.
ചില ചില ബിസിനസ്സുകൾ അദ്ദേഹം നയിക്കില്ല എന്ന് തീരുമാനിച്ചു. കാരണം എന്താ കാരണം? സത്യസന്ധമായിട്ട് ചെയ്യാൻ സാധിക്കാത്ത ബിസിനസ് എനിക്ക് വേണ്ട പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ വിറ്റു. അത്രത്തോളം ആത്മാർത്ഥതയും മര്യാദയും ഡീസൻസിയും ഓണസ്റ്റിയും ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. എന്നിട്ടാണ് ഈ പോക്കർ സാഹിബിൻ്റെ പേരിൽ ഈ മെമ്മോറിയൽ കോളേജും ഓർഫനേജും, ആദ്യം ഓർഫനേജ് പിന്നെ ഓർഫനേജിൻ്റെ പേരിൽ കോളേജും കൂടി സ്ഥാപിക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. ഒന്നുമില്ലാത്തൊരു കുട്ടി വളർന്ന് ഇത്രയൊക്കെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ചിന്ത ഒരു സക്സസ് ആയ ശേഷം എന്താണ്, എങ്ങനെയാണ് മറ്റേവർക്ക് തിരിച്ചു കൊടുക്കുക. കോളറ സമയം സംഭവിച്ചപ്പോൾ കുറേ കുട്ടികൾക്ക് അച്ഛനമ്മ നഷ്ടപ്പെട്ടിട്ട് അവർക്കൊരു ഭാവി ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരെ പിടിച്ചു കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ നിർത്തിയതാണ് അദ്ദേഹം. അല്ലയുടെ ഖസാന വഴി സഹായിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ യത്തീംഖാന സ്ഥാപിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ വിധത്തിലത്തെയും ഈ പ്രവർത്തനവും സേവനവും ഈ രാജ്യത്തിന് മാത്രമല്ല, ഈ സമുദായത്തിന് മാത്രമല്ല, ഈ സാമൂഹ്യത്തിന് മാത്രമല്ല, ഈ ലോകത്തിനെന്ന് പറയാം, അദ്ദേഹം ശരിക്ക് ഒരു ഉദാഹരണമാണ് നമ്മളെല്ലാവർക്കും കാണിക്കുന്നത്.
mk ഹാജിയുടെ മകനും യത്തീംഖാന സെക്രട്ടറിയുമായ എം.കെ. ബാവ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രകാശന സമ്മേളനം പ്രതിപക്ഷ ഉപനേതാവ് pk kunhalikkutty ഉദ്ഘാടനം ചെയ്തു.
mk Haji സാഹിബിനെ കുറിച്ച് ഒരു പുസ്തകം പ്രകാശനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിന് തീർച്ചയായിട്ടും വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. ഗ്രന്ഥകർത്താവിനെ ഞങ്ങളിപ്പോൾ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഇവിടെ ഓഫീസിൽ വെച്ച് കണ്ടു പുനത്തിൽ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ വിവരങ്ങളൊക്കെ ശേഖരിച്ചത് എന്ന്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ ലേഖനങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരുപാട് സ്മരണികകളും അതുപോലുള്ളതൊക്കെ തപ്പി തപ്പി അങ്ങനെ 7-8 കൊല്ലത്തെ പരിശ്രമം കൊണ്ടാണ് പുസ്തകം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന്. അത് വാങ്ങി വായിക്കാനുള്ള ഔത്സുക്യം എനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കോട്ട് ചെയ്യുന്ന ഒരു ജീവിതമാണ് mk Haji സാഹിബിൻ്റേത്. ഞാൻ പ്രസംഗവേദികളിലൊക്കെ എപ്പോഴും mk ഹാജിയെ കുറിച്ച്, ത്യാഗോജ്ജലമായ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാൻ ആഗ്രഹമുണ്ട്. ആ ഒരു ദുരിതപൂർണമായ കാലഘട്ടത്തിലൂടെ കടന്നുപോയ അദ്ദേഹത്തിൻ്റെ ജീവിതം വായിക്കാൻ അറിയാൻ എല്ലാവർക്കും വളരെ അധികം താല്പര്യമുണ്ടാവും. അങ്ങനെയുള്ളൊരു വിലപ്പെട്ട പുസ്തകമാണ് ഇന്ന് തരൂർ ഇവിടെ റിലീസ് ചെയ്യുന്നത്.
പുസ്തക രചയിതാവ് ഇബ്രാഹിം പുനത്തിൽ mk Haji പുസ്തകത്തെ പരിചയപ്പെടുത്തി. അഡ്വക്കേറ്റ് PMA Salam, KP Majeed MLA, സാഹിത്യകാരൻ P Surendran, PK Abdurabb, MA Khader, Saleem Karuvambalam, Tirurangadi നഗരസഭാ ചെയർമാൻ KP Muhammad Kutty, CH Mahmood Haji എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സെമിനാർ ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ EK Ahmed കുട്ടി അധ്യക്ഷത വഹിച്ചു. മലബാർ സാമൂഹ്യ മുന്നേറ്റം എന്ന വിഷയത്തിൽ അജിത് കൊളാടിയും സഹവർത്തിത്വത്തിന്റെ Tirurangadi മാതൃക എന്ന വിഷയത്തിൽ ഹസീം ചെമ്പ്രയും ക്ലാസ് എടുത്തു. Professor NV Abdurahman, Arimbra Muhammad master, Iqbal Kallungal, PMA Jaleel, CH Abubakar, doctor K Alavi എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.